ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ തനി മത്സ്യത്തൊഴിലാളിയായ മിസ്റ്റർ, പേരെന്താണ്? ജോണിനെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ആളുടെ ശരീരത്തെ ഏകദേശം 8ഓളം ടാറ്റു ഇയാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ജോലി എന്താണ്?
ഫിഷർമാൻ.
ആ, പുള്ളി മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ ഇപ്പോൾ എത്ര ടാറ്റു ആണ് നിങ്ങളുടെ ശരീരത്തിൽ ചെയ്തിട്ടുള്ളത്?
8 പേര്.
8 ആളുകളാണ്. എന്താണ് കാരണം ഇങ്ങനെ ചെയ്യാനായിട്ട്?
ഒരാളിവിടെ ഉണ്ട്, I love India.
I love India. അത് തന്നെ. എന്താണ് ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള കാരണം എന്താണ്?
നല്ല മനുഷ്യന്മാർ. അത് നമ്മളെ നാട്ടിന് വേണ്ടി നല്ലത് ചെയ്തവരെ ഞാൻ ടാറ്റു എടുക്കും.
ദേശസ്നേഹമാണ് ഉദ്ദേശിക്കുന്നത്. ദേശസ്നേഹമാണ്. നമ്മുടെ നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത ആളുകളെയാണ് പുള്ളി ടാറ്റു ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിയുടെ ശരീരത്തിലുള്ളത് നമുക്ക് ആദ്യം നോക്കാം കേട്ടാ. ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയാണ്. അത് കഴിഞ്ഞ് കാണാൻ പറ്റുന്നത് നമ്മുടെ ഭാരതി കേട്ടാ, അറിയാമല്ലോ നമ്മുടെ കൂട്ടുകാർക്ക്. അത് കഴിഞ്ഞ് കാണാൻ പറ്റുന്നത് നമ്മുടെ നരേന്ദ്രമോദിജി അദ്ദേഹമാണ്, ഇപ്പോഴുള്ള നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇനിയും തീർന്നിട്ടില്ല. നമുക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് നമ്മുടെ ഡോക്ടർ അംബേദ്കറാണ് കേട്ടോ. ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് ഈ റൈറ്റ് സൈഡിലുണ്ട് കേട്ടോ. പുള്ളിയുടെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് സുഭാഷ് ചന്ദ്രബോസ് കേട്ടോ. ഇനിയും ബാക്കിലുമുണ്ട് കേട്ടോ. ബാക്കിലുള്ളത് കാണിച്ചു തരാം. ബാക്കിലുള്ളത് നമ്മുടെ ഡോക്ടർ APJ Abdul Kalam അദ്ദേഹം ആണ് ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ പഹൽഗാം, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നയിച്ചില്ലേ, രണ്ട് നമ്മുടെ ലേഡി കമാൻഡേഴ്സിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ട? അപ്പൊ കയ്യിൽ I love you India എന്ന് പറഞ്ഞിട്ടും പുള്ളി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ ചെയ്യാനാ ജോണിന് ഏകദേശം എത്ര രൂപ ആയി കാണും? 1.5 ലക്ഷം രൂപ ആയി അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള, അതായത് നമ്മുടെ തീരദേശത്ത് ഇതുപോലുള്ള ഒരു വ്യക്തിയെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കും കൂടെ കാണിച്ചു തരാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് സാധാരണ നരേന്ദ്രമോദി അങ്ങനെയാണ് വരേണ്ടത്. പക്ഷേ പുള്ളി എഴുതിയിരിക്കുന്നുണ്ട് ഇന്ത്യൻ മോദി. ഇതെന്താണ് ജോൺ ഇങ്ങനെ ഇന്ത്യൻ മോദി എന്ന് എഴുതാൻ കാരണം എന്താണ്?
നല്ല മനുഷ്യനല്ലേ?
നല്ല മനുഷ്യനാണല്ലേ? നമ്മുടെ ജോൺ ഏതെങ്കിലും പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാളാണോ? ഇല്ല. പിന്നെ എന്താണ് ഇപ്പൊ ഇങ്ങനെ നരേന്ദ്രമോദിജി അദ്ദേഹത്തിന്റെ പേര് മാത്രം ഇങ്ങനെ ഒരു ടാറ്റു ചെയ്യുമ്പോഴേ എന്തെങ്കിലും ആളുകളൊക്കെ ബാഡ് കമന്റ് ഇടാനായിട്ട് സാധ്യതയുണ്ട്. ജോണിന്റെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം അവർ നല്ലൊരു മനുഷ്യനാണ്.
നല്ലൊരു മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ടാറ്റു ചെയ്തത് അല്ലേ? ഇല്ലാതെ ഇതിൽ രാഷ്ട്രീയമോ പാർട്ടിപരമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ഇല്ല.
ഇല്ല. അപ്പൊ ജോണ് പറഞ്ഞ കാര്യം നമ്മുടെ കൂട്ടുകാർ കേട്ട് കാണുമല്ലോ.